ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ നമ്മൾ ഗാർഡനിൽ വന്നേക്കാണ് കേട്ടോ. താഴത്തെ ലോട്ടസ് ഗാർഡനിൽ വെള്ളം നിറയ്ക്കുകയാണ്. ഇപ്പം നമ്മുടെ ലോട്ടസിലെ പോട്ടുകളിൽ ചിലതിലൊക്കെ ദാ ഇങ്ങനെ ഒരു പച്ച കളർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓവർഫ്ലോ ചെയ്ത് വെള്ളം സമയം കിട്ടും പോലെ കേട്ടോ. എന്നൊന്നും എനിക്ക് ഓവർഫ്ലോ ചെയ്ത് കളയാൻ സമയം കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഞാനിങ്ങനെ ഓവർഫ്ലോ ചെയ്ത് കളയാറുണ്ട്. ദാ ഇതിലുണ്ട് കേട്ടോ ഒരു പച്ച കളറ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുറേ നേരം ഒഴിച്ച് ഓടി എന്നിട്ടാ ഇങ്ങനെ നിറഞ്ഞ് വിതുമ്പി ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ശരിയാവും കേട്ടോ. ചിലതിനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല ക്ലിയർ ആയിട്ടിരിക്കുന്നുണ്ട്. ചിലതിന് മാത്രമാണ് കേട്ടോ ഇങ്ങനത്തെ പ്രശ്നം. ചിലതിനാണെങ്കിലുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ അതിങ്ങനെ ഒരു എന്നിട്ടാ ഒരു പായലല്ല, ഒരു കൊമള കൊമള പോലത്തെ ഒരു തരം സാധനം. ഇതും ഇങ്ങനെ ഓവർഫ്ലോ ചെയ്ത് കളഞ്ഞ് കുറേ എടുത്ത് കളയും, എന്നിട്ട് വെള്ളം ഇങ്ങനെ ഒഴിവാക്കി കളഞ്ഞു കഴിഞ്ഞാൽ പോവും. കുറ പക്ഷെ അങ്ങനെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഒരു ദിവസം ചെയ്ത് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും വീണ്ടും ഇങ്ങനെ തന്നെ ആവുന്നുണ്ട്. വേണ്ട. പിന്നെ ഇങ്ങനത്തെ ഈ പായൽ നിറയണോ നിറഞ്ഞ് കിടക്കണോടത്ത് അറിയാത്തതാണോ അല്ലെങ്കിൽ ഇങ്ങനെ ഇല്ലാത്തതാണോ എന്ന് അറിയില്ല കേട്ടോ. പക്ഷെ ഇതങ്ങനെ അറിയണില്ല, പായലിങ്ങനെ നിറഞ്ഞ് കിടക്കണോണ്ട്. ചിലതിലറിയുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടനും ജോലിയിലാണ് കേട്ടോ. അവിടെ നിന്ന് മണ്ണെടുത്ത് കൊണ്ടുപോയി അവിടെ, അയ്യോ കാല് മുള്ളുകൊണ്ട്. മഴക്കാലമായിട്ട് വെള്ളം മുകളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി ഒഴുകി വന്ന് അവിടുത്തെ മണ്ണൊക്കെ പോയി. അപ്പോൾ ഇങ്ങനെ കാറ് താഴത്തേക്ക് ഇറക്കി കൊണ്ടുവരാനായിട്ട് അടിമുട്ട ഞാൻ എന്താക്കിയാ പറയണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് മണ്ണ് കൊണ്ടിടാണ് കേട്ടോ. അപ്പം എനിക്ക് നേരം പൊക്കായി. അപ്പോൾ ആ സമയം എനിക്കിവിടെ നിറയ്ക്കാം. അമ്മേ തൊട്ടാവാടി. ഞാൻ അവിടെ മണ്ണെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെരുപ്പ് ഊരിയിട്ടു. ചെളി കാലുമേലായപ്പോൾ വഴുക്കണ്. ഞാനും കുറച്ച് നേരമൊക്കെ മണ്ണ് വെട്ടി കൊടുത്തു കേട്ടോ. കുറേ നേരം വെട്ടി കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തേ ഞാൻ വെട്ടി തന്നില്ലേ, ഗോഷ്ടി കാണിക്കണ്, ഞാൻ വെട്ടി തന്നില്ലേ, കുറച്ചൊക്കെ ഞാൻ സഹായിച്ചു കൊടുത്തുട്ടോ. കുറേ നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാത്ത പണിയായതുകൊണ്ടേ നമ്മൾ മണ്ണ് താമരയ്ക്ക് എടുക്കുമ്പോൾ മറ്റേ എന്ത് സാധനം ചെറിയ കൊലശ്ശേരിയില്ലേ അത് വെച്ചാൽ എടുക്കാറ്. ഇതിങ്ങനെ തൂമ്പയും വെച്ചിട്ട് ഇങ്ങനെ കൊത്തിയെടുത്തപ്പോൾ എൻ്റെ കൈ ഇങ്ങനെ പൊളച്ചു. ഞാൻ ചേരട്ടാ കണ്ടോ കണ്ടോ എൻ്റെ കൈ കണ്ട പറയില്ലേ, നോക്ക് കൈ പൊളച്ചു. അപ്പോൾ ഞാൻ നിർത്തി. അപ്പോൾ പിന്നെ ചേട്ടനായിട്ട് എടുക്കൽ തുടങ്ങി. ഞാൻ എടുത്തില്ല എന്ന് പറയരുത് കേട്ടോ, നമ്മളെടുക്കണതിനൊന്നും ഒരു വിലയില്ല. അയ്യോ, അപ്പോൾ അത് അത് ഞാൻ കുറച്ച് കളഞ്ഞു കേട്ടോ, ഓവർഫ്ലോ ചെയ്ത് കളഞ്ഞു. പിന്നെ അടുത്തേക്ക് ഇട്ടേക്കാണ്. ഇത് ഞാൻ കിവി റീപ്പോർട്ട് ചെയ്തിട്ട് വെച്ചതാണ് കേട്ടോ. വെച്ചിട്ട് കുറേ ദിവസമായി അത് പിടിച്ചു. പക്ഷെ ആ വെള്ളം ഇപ്പോഴും അങ്ങോട്ട് ക്ലിയർ ആവണില്ല. ഒരാഴ്ചയിൽ മേലെയായി, പക്ഷെ വെള്ളം ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. ഒരു പാൽച്ചായയുടെ പോലത്തെ കളറിലിങ്ങനെ ഇരിക്കുകയാണ് ആ വെള്ളം.
ഇനി ഒരു ജോലിയും കൂടി ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇന്നിപ്പോൾ രാവിലെ വൈകിട്ടായിട്ട് ഞാൻ മിക്ക പാത്രങ്ങളും ഇവിടെ നിറച്ചു. ഇനി മുകളിൽ നിറയ്ക്കാനുണ്ട്. ഇനിയുള്ള പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കരിഞ്ഞ് നിൽക്കണുണ്ടില്ലേ, ഇത് ഈ നടുക്ക് നിൽക്കണ മൂന്നെണ്ണം റീപ്പോർട്ട് ചെയ്യാനുള്ളതാണ്. അത് ഏതൊക്കെയാണ്, ഏതോ മൂന്ന് പുതിയ വെറൈറ്റിയാണ്. ബാക്കിയെല്ലാം നമ്മൾ റിപ്പോർട്ട് ചെയ്തു കേട്ടോ. അതുകൊണ്ടാണ് ലീഫൊന്നും ഇല്ലാണ്ടിരിക്കുന്നത്. പക്ഷേ റിപ്പോർട്ട് ചെയ്തിട്ടും ചെയ്തതിന് ശേഷം വന്ന ലീഫുകൾക്കൊക്കെ ഇതാ ഇതുപോലെ ഇതുണ്ടാ. ഇതാണ് മൊസൈക്ക് രോഗം കേട്ടോ. കണ്ട, ഇങ്ങനെ വരണതാണ് മൊസൈക്ക് രോഗം. ഇനി ഇങ്ങനെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഇതൊക്കെ നശിച്ചു പോവും, ചെടി തന്നെ നശിച്ചു പോവും. അപ്പോൾ ഇതിന് നമ്മൾ മാജിക് എന്ന് പറഞ്ഞ ഫെർട്ടിലൈസറാണ് ഞാൻ അടിച്ചു കൊടുക്കാറ്. പിന്നെ ഇതിന് എളുപ്പക്രിയകളൊക്കെ ഉണ്ടാവാം. എന്താ ഇതിൻ്റെ ലീഫൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞും കഴിഞ്ഞിട്ട് ഓവർഫ്ലോ ചെയ്ത് വെക്കുക അങ്ങനെ. പിന്നെ നമുക്കിങ്ങനെ നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കാം. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും മെനക്കെട്ട് നിൽക്കാനായിട്ട് സമയമില്ല കേട്ടോ. സമയമുള്ളവർക്ക് നമുക്ക് നാച്ചുറലായിട്ട് എന്തെങ്കിലും പ്രതിവിധികളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം. പക്ഷേ ഇത് തന്നെ അടിക്കാനിപ്പോൾ സമയമില്ല. ഞാൻ പറഞ്ഞില്ലേ മാജിക്ക്, ഞാൻ മൊസൈക്ക് രോഗത്തിന് അടിക്കാറുള്ളത് മാജിക്കാണ്. അത് തന്നെ ഇപ്പോൾ അടിക്കാൻ സമയമില്ല എന്ന് പറയാം. അപ്പോൾ എളുപ്പത്തിൽ ഞാൻ ചെയ്യണതാണ് മാജിക് അടിക്കുക. ഇപ്പോൾ എല്ലാത്തിനും അടിക്കാറായിട്ടുണ്ട്. ഇത്തിരീശയൊക്കെ എന്താ എല്ലാത്തിൻ്റെ ലീഫിലൊക്കെ വന്നിട്ടുണ്ട്. മുഴുവനാവണേക്കുമ്പോൾ അടിക്കണമെന്ന് വിചാരിച്ചിട്ട് ഓരോ പണി ഓരോ പണി ചെയ്യുമ്പോഴേ എല്ലാം കൂടി അങ്ങോട്ട് ഒക്കണില്ല. ഇത് നമ്മുടെ യെല്ലോ പ്രോർ പിങ്ക് ആണ് കേട്ടോ. റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ദേ ഒരു ബഡ്, ദാ ഒരു ബഡ്, പിന്നെ ദാ ഇന്ദുലേഖയുടെ ബഡ് ഞാൻ കഴിഞ്ഞ ആഴ്ച കാണിച്ചിരുന്നില്ല, അതും ഇങ്ങനെ ആയി വരണുണ്ട് കേട്ടോ. മൂന്നാലെണ്ണം ഒരുമിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ദേ ഇത് ഏതാ സാട്ടയുടെയാണ്, പക്ഷേ ഇത് കരിഞ്ഞു പോയി. ഇത് ഇനി കിട്ടുമെന്ന് തോന്നണില്ല, ഇത് കരിഞ്ഞു പോയി. പിന്നെ ഏതാ, പിന്നെ അവിടെ ഇതുണ്ട്, എന്താ എസ് വൺ ഉണ്ട്. ഇതാ ഇങ്ങനത്തെ ഒരു ഇത് ഇത് നമ്മൾ ഇത് കണ്ടോ, ഇത് ഇതുപോലത്തെ ഒരു സാധനം ഇങ്ങനെ കിട്ടി കണ്ടോ. അയ്യോ കാണുമ്പോൾ തന്നെ എന്തുപോലെ. ഇത് ഞാൻ ഇങ്ങനെ എടുത്ത് കളഞ്ഞും കഴിഞ്ഞിട്ട് ഓവർഫ്ലോ ചെയ്ത് കൊടുക്കും. പക്ഷേ ഇതിപ്പോൾ റീപ്പോർട്ട് ചെയ്യാറായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ ഇതിലൊന്നും ചെയ്യാനായിട്ട് മെനക്കെടാത്തെ, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഈ ഇരിക്കുന്ന മൂന്നെണ്ണം റീപ്പോർട്ട് ചെയ്യാറുള്ള ഏതോ ഒരു ന്യൂ വെറൈറ്റി ഏതോ ആണ്. പിന്നെ ദേ ത്രിവേണിയുടെ ബഡും കരിഞ്ഞു പോയി. ഇനി കുറച്ച് നേരം ഞാൻ ചേട്ടനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കട്ടെ. ദേ ഹെൽപ്പ് ചെയ്യാൻ വന്നേക്കണ ആള്. ഡാ ഡാ അച്ഛനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്ക്.
നിറഞ്ഞു, അത് നിറഞ്ഞു.
അത് ഇത്തിരി കൂടി വെള്ളം പോട്ടെ, അത് കുറച്ച് വെള്ളം പോട്ടെ.
വാ പറ്റി വാ, വെള്ളം നിറഞ്ഞു.
ഇതേ പോണ് വാലാട്ടി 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 ഇളക്കി ഇളക്കി പോണോക്കി. വെള്ളം നിറഞ്ഞു മാറ്റിട്ടാ.
റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് ചെയ്താൽ മതി.
വാ
തൊടലിന്ന് അതിനെ പിടിക്കാൻ വേണ്ടിയിട്ടാന്ന് ചോദിച്ചു.
വാ.
ഇത് മാത്രമാണ് കേട്ടോ നമ്മളെന്ത് പണിയെടുക്കണമെങ്കിലും കൂടെ നടക്കാനുള്ളത്. പിള്ളേരൊന്നും കൂടെ നിൽക്കില്ല, അവർക്കിങ്ങനെ വെയിലും ഒന്നും കൊണ്ട് ഇവിടെ നിൽക്കാം. എന്തിയാ പുല്ല് തിന്നണേ? ഏ അവനെ ഇന്ന് ഞായറാഴ്ചയായിട്ട് ചിക്കനോ ബീഫോ ഒന്നും മേടിച്ചില്ല.
തിന്നില്ല.
ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോയ കാരണം ഒന്നും വാങ്ങിക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ അവന് ഇന്ന് മുട്ടയും കൂട്ടി കൊടുത്തിട്ട് അവൻ ചോറുണ്ണാണ്ട് നടക്കുക. പ്രതിഷേധം. സൺഡേ ആയിട്ട് ഈ മുട്ടയാണോ
പ്രതിഷേധം, പ്രതിഷേധം, ലക്കിക്ക് പ്രതിഷേധം.
ലക്കിക്ക് പ്രതിഷേധം. മുട്ട എൻ്റെ പട്ടിക്ക് പോലും വേണ്ട അത് പറഞ്ഞാണോ അവൻ നടക്കണത്. ലക്കിയെ അച്ഛനെ സഹായിക്ക്. ലക്കിയേ, ലക്കി അച്ഛനെ സഹായിക്കടാ. ലക്കി അച്ഛനെ സഹായിക്കടാ. ചെക്കന് ഗ്യാസ് കയറി തോന്നുന്നുണ്ടാവും, പുല്ല് തിന്നുണ്ട് കേട്ടാ. പിന്നെ ഇത് ഞാൻ സെയിൽ വീഡിയോ ഇട്ടപ്പോൾ കാണിച്ചായിരുന്നു. ഇത് നർമ്മദ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയുടെ ലോ ഫ്ലവറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ അതേ അടുത്തൊരു ബഡ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ തന്നെയാന്ന് തോന്നണം, ഞാൻ പറഞ്ഞില്ലേ നാളെ ഒരു റണ്ണർ എടുത്ത് വെച്ചത്, അവിടെ രണ്ട് രണ്ട് ബഡ് വന്നിട്ടുണ്ട്. പിന്നെ എസ് വൺ എസ് വണ്ണിൻ്റെയും കുറച്ച് ബഡ് വന്നിട്ടുണ്ട്. എസ് വൺ ഒരു ബൗൾ ലോട്ടസ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് ചെറിയ പൂവാണ് കേട്ടോ. എൻ്റെ കൈമൊക്കെ എടുക്കണ്ടാവും കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ മണ്ണെടുക്കായിരുന്നു എന്ന്. അപ്പം അതുകൊണ്ടൊന്നും വിചാരിക്കണ്ട. കൈ കഴുകി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മണ്ണെടുക്കാൻ തോന്നില്ല. പിന്നെ അത് ചെറിയ പൂവാണ് കേട്ടോ കണ്ട എസ് വൺ. അയ്യോ അവിടെ നിറഞ്ഞ് സൗണ്ട് കേൾക്കണ്ട, അത് മാറ്റിയിരട്ടെ. അമ്മേ ഇനി അതിലേക്കിടാം. രണ്ടുമൂന്ന് പാത്രം കൂടി ഉള്ളൂ നിറയ്ക്കാനായിട്ട്. അപ്പോൾ ഇതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. കണ്ടോ ഇതൊക്കെ നല്ല ക്ലിയർ ആയിട്ടിരിക്കണ്ടേ. ചിലത് മാത്രം അതിനി ഞാനിങ്ങനെ ഓരോ ഭാഗത്തുനിന്ന് എടുക്കണ മണ്ണിൻ്റെ പ്രത്യേകത കൊണ്ടാണോ എന്നറിയില്ല, ചിലതിൽ മാത്രം അങ്ങനത്തെ ആ ഒരു ഒരു എന്താ പറയുക, നേരത്തെ കാണിച്ചതില്ലേ ആ ഒരു സാധനം കെട്ടാണ്, അത് പോട്ടാ. അങ്ങനത്തെ കുറേ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത് കളഞ്ഞിട്ട് കുറേ നേരം വെള്ളം ഓവർഫ്ലോ ചെയ്ത് കളഞ്ഞാൽ മതി, പൊക്കോളും. പിന്നെ പിന്നെ നിങ്ങൾ ചോദിച്ചത് ഈ ഈ പറഞ്ഞ ഇതാണ് കേട്ടോ മൊസൈക്ക് രോഗം. ഞാൻ കാണിച്ചു തന്നില്ലേ നേരത്തെ. ഇതുപോലെ വെള്ള ചോപ്പ് ഇങ്ങനെ കുത്തു കുത്തൊക്കെ ആയിട്ട് വന്നിട്ട് ചുരുണ്ട് ഫുള്ള് ലീഫ് ഇതിങ്ങനെ ആയിട്ട്, ഇതെന്തോ ഒരു ഫംഗസ് എങ്ങാണ്ടാണ് ഇങ്ങനെ ആയിട്ട് ഫുള്ള് എല്ലാത്തിലും പിടിച്ച് എല്ലാം നാശമായി പോകൂട്ടാ. ആ അതെ സഹസ്രാറ് സഹസ്രാറിൻ്റെ ഒരു ബഡായിരുന്നു കേട്ടോ. അതിനെന്തോ എന്തോ തിന്ന് കണ്ട ബഡ് വന്നത് എന്തോ തിന്ന് ഫുള്ള് പോയി കണ്ട. ആ എന്തോ തിന്നതല്ലേടോ, ദേ കണ്ട, ദേ ഓ എൻ്റെ കയ്യുമേ പോയി. ഞാൻ ഇലയമ്മ ഇങ്ങനെ പിടിച്ചതാ കണ്ട. ആ ബഡൊക്കെ തിന്ന സാധനം കശ്മലൻ അതിനെ കൊന്നുകളയാം. ഓ അറിയാണ്ട് ഞാൻ പിടിച്ചു, കൈ കൊണ്ട് തൊട്ടു. പുഴുക്കൾ അതിനുമൊക്കെ സാഫ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്കതും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പോകും കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ ചെയ്ത് പോവാം, അതാണ് നല്ലത്. ചീത്ത ഇലകളൊക്കെ ഇങ്ങനെ ഇവിടെ അടുത്തിടരുതെന്നൊക്കെ പറയണ കേട്ടോ. താമര വളർത്തിയ എക്സ്പേർട്ട് ആൾക്കാർ പറയണത് ഇങ്ങനെ അടുത്ത് ഇങ്ങനത്തെ ഈ കേടായ ലീഫുകളൊന്നും അടുത്തിടരുത്, ദൂരേക്ക് കൊണ്ട് പൊട്ടിച്ച് കൊണ്ട് കളഞ്ഞിട്ട് കത്തിച്ച് കളയണമെന്നൊക്കെ പറയണ കേട്ടോ. പക്ഷെ നമുക്ക് നമ്മുടെ സമയക്കുറവ് മൂലം അതിനൊന്നും പറ്റാറില്ല. അത് ഇതും ഇതുമേലും ഉണ്ടോ, ഇതാണ് മൊസൈക്ക് രോഗം കണ്ടോ. മൊസൈക്ക് രോഗം വന്ന ഇലകളൊക്കെ പൊട്ടിച്ച് കളഞ്ഞിങ്ങോട്ട് സാഫടിക്കണം, അല്ലെങ്കിൽ ഫുള്ള് നശിച്ചു പോകും കണ്ടോ. സാഫും പോട്ടെ കേട്ടോ, സോറി, സാഫ് എന്നാണോ ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. മാജിക് മാജിക് എന്ന് പറഞ്ഞ ഫെർട്ടിലൈസർ വളക്കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അതാണ് മേടിച്ചടിക്കേണ്ടത് കേട്ടോ. സമയമുള്ളവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പ്രതിവിധികളുണ്ടെങ്കിൽ ചെയ്യാം. എനിക്ക് സമയമില്ലാത്ത കാരണം കൊണ്ട് എളുപ്പ പണിക്ക് ഞാൻ ചെയ്യണത് ഇതാ. ഇനി വേറെ എന്തെങ്കിലും അതിന് പ്രതിവിധി ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മൾ അത്ര പരീക്ഷിക്കാൻ നിൽക്കാറില്ല. എന്നുവെച്ചാൽ കൂടുതൽ കൂടുതൽ പരീക്ഷണങ്ങൾക്ക് നിൽക്കാനുള്ള സമയമില്ല. രാവിലെ വൈകിട്ടും പിന്നെ ഈ പറഞ്ഞ പോലെ ജോലിയില്ലാത്ത ഇതുപോലെ ഞായറാഴ്ചകളിൽ വൈകുന്നേരം സമയം കിട്ടുമ്പോൾ അങ്ങനെ എപ്പോഴും ഞായറാഴ്ചകളും നമുക്ക് സമയം കിട്ടാറുമില്ല. ഇന്നിപ്പോൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്ന് ദാ ഉച്ചയ്ക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുക്കാമായിരുന്നു. റെസ്റ്റ് എടുക്കാണ്ട് വേഗം ഇറങ്ങിയേക്കാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സമയമൊന്നും കിട്ടില്ല കേട്ടോ. ഫുൾ ടൈം എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. എന്താ ഓരോ പാത്രം ഓരോ പാത്രം നിറച്ച് വെക്കാം. അപ്പോൾ ഇനിയിപ്പോൾ താമര വളർത്തി വളർത്തുന്നവർക്ക് ഇതാ ഇങ്ങനെ എല്ലാവരും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, ഇങ്ങനെ ഇത് വരുന്നത് എന്താണെന്ന്. ഇതാണ് കേട്ടോ, ഇങ്ങനെ ലീഫ് വരുന്നതിനെയാണ് മൊസൈക്ക് രോഗം എന്ന് പറയുന്നത്. ഇതിനടിക്കേണ്ടത് ഞാനടിക്കുന്നത് മാജിക് എന്ന് പറഞ്ഞ ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇതുകൾ വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കും കേട്ടോ. ഇനിയില്ലേ, ഇനി ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നാൽ ശരിയാവില്ല. അപ്പോൾ ഞാനിനി കുറച്ച് നേരം ആ മണ്ണ് ഒന്ന് വെട്ടിക്കൊടുക്കട്ടെ. അപ്പോൾ ചേട്ടൻ വണ്ടി എടുത്ത് നോക്കുകയാണ്, ഇനി അവിടേക്ക് എടുക്കാൻ പറ്റുമോന്ന് എടുക്കാൻ പറ്റുമോ നോക്കാൻ പോവാണേ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് നീങ്ങിക്കട്ടെ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കുറച്ച് നേരം വെട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കയ്യിൽ പോളം വന്നപ്പോൾ മതിയായി. അപ്പോൾ ഞാൻ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ തോന്നി കുറേ പേര് എപ്പോഴും വീഡിയോയിൽ വന്ന് ചോദിക്കാറുള്ള ഒരു സംശയം ഒന്ന് തീർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ലക്കി വണ്ടിയുടെ മുന്നിൽ നിന്ന് മാറിക്ക്. ലക്കി അവൻ ഓടി വണ്ടിയുടെ മുന്നിലേക്ക് വരണ്ട. ലക്കി വണ്ടിയുടെ മുന്നിൽ നിന്ന് മാറിക്കിട്ടാ. നീങ്ങ ബാക്കിൽ നിന്ന് മാറിക്ക്. നീക്ക് നീക്ക് നീക്ക്, എന്തേ കാണിക്കണത്? നീങ്ങിക്ക്. കണ്ടാ ഞാൻ ലക്കിനെ മാറ്റട്ടെ കേട്ടാ. അവൻ അതിൻ്റെ ചേട്ടൻ അവൻ്റെ ബാക്കിലുണ്ട് കേട്ടാ.